الحمد لله الحمد لله الذي هدانا بالكتاب الكريم. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد، ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. قال يا قوم إني بريء مما تشركون. إني وجهت وجهي للذي فطر السماوات والأرض حنيفا وما أنا من المشركين. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും തികഞ്ഞ ജാഗ്രതയോടെയും സൂക്ഷ്മതയോടെയും ജീവിതത്തിൽ പുലർത്താൻ, അതുവഴി ഇഹപര വിജയം കൈവരിക്കുവാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മളിപ്പോൾ നല്ലൊരു മഴക്കാലത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാലവർഷം കുറെ നേരത്തെ എന്നാണ് നമ്മൾ പറയാ. ഒരുപക്ഷെ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നമ്മൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. അത്രമേൽ കൊടിയ ചൂട് ഈ സമയത്ത് അനുഭവിച്ചിട്ടുണ്ടാകാനാണ് സാധ്യത. എന്തായിരുന്നാലും ഇവിടെ ഇതൊക്കെ കാണിക്കുന്നത് ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്ന ഒരു ആഗോള പ്രതിഭാസമുണ്ട്. നമ്മുടെ കാലാവസ്ഥയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മാറ്റങ്ങൾ രണ്ടു തരമുണ്ട്.
പൊതുവെ മാറ്റങ്ങളെന്ന് പറയുന്നത് പുരോഗതിയുടെ അടയാളമാണ്. മാറ്റങ്ങളിലൂടെ അല്ലാതെ പ്രകൃതി പുരോഗമിക്കില്ല, മനുഷ്യ സമൂഹവും പുരോഗമിക്കില്ല. Everything changes except change itself എന്നൊരു പ്രമാണമുണ്ടല്ലോ. മാറ്റമല്ലാത്തതെല്ലാം മാറാനുള്ളതാണ്. പക്ഷെ അതുപോലെയല്ല പ്രകൃതിക്ക് നേരിടുന്ന ഈ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് നമ്മൾ പറയുന്ന പ്രതിഭാസം. അത് മനുഷ്യജീവിതത്തെ വളരെ മാരകമായി ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തെ കാലവർഷം കേരളത്തിൽ എപ്രകാരം ഒരു ദുരന്തമായി മാറി എന്നുള്ളതിൻ്റെ ഓർമ്മകൾ ഇനിയും നമ്മൾ വിട്ടുപോയിട്ടില്ലല്ലോ. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ സാധാരണ മഴ കാണുമ്പോൾ നമുക്ക് ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാറാണ് പതിവ്. നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തിലേക്കെത്തും. ആ അർത്ഥത്തിൽ മഴയെ പ്രകീർത്തിച്ചിട്ടുള്ള ധാരാളം കവിതകളും പാട്ടുകളും ഒക്കെ നമുക്കറിയാം. ഇന്ത്യയിൽ വളരെ പോപ്പുലറായിട്ടുള്ള സുദർശൻ ഫാക്കിറിൻ്റെ ഒരു നസമുണ്ടല്ലോ, ജഗജിത് സിംഗും ചിത്രാ സിംഗും കൂടി പാടി പോപ്പുലറാക്കിയിട്ടുള്ള നസം, അതിൽ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. പറയുന്നത് തന്നെ യ ദൗലത് ഭി ലേലോ യ ശുഹ്രത് ഭി ലേലോ ഭലെ ഛീനലോ മുജ്സെ മേരി ജവാനി എന്നാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ സമ്പത്ത് മുഴുവൻ നിങ്ങൾ എടുത്തോളൂ, എൻ്റെ സമ്പത്ത് മുഴുവൻ നിങ്ങൾ എടുത്തോളൂ, എൻ്റെ പ്രശസ്തിയും എൻ്റെ പദവിയും നിങ്ങൾ എടുത്തോളൂ, എൻ്റെ യൗവനം തന്നെയും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കോളൂ. പക്ഷെ ഒരൊറ്റ കാര്യം, മഗർ മുജുക്ക ലോട്ട ദ ബച്പൻ ക സാവൻ, എനിക്ക് തിരിച്ചു തരേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമാണ്, ബച്പൻ ക സാവൻ, മെമ്മറീസ് ഓഫ് my childhood, അല്ലെങ്കിൽ ബാല്യകാലത്തിന്റെ വസന്തം. അതാണ് എനിക്ക് നിങ്ങൾ തിരിച്ചു തരേണ്ടത്. ഈ ബാല്യകാലത്തിന്റെ വസന്തം പറയുമ്പോൾ അതിനൊരുപാട് ഘടകങ്ങൾ ഈ കവിതയിൽ പറയുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ഘടകമായിട്ട് പറയുന്നത് വോ കാഗസ് കി കഷ്ടി വോ ബാരിഷ് ക പാനി എന്ന്. ആ കടലാസ് വള്ളങ്ങളും ആ മഴവെള്ളവും, ആ കടലാസ് വള്ളങ്ങൾ, ആ മഴവെള്ളം, അതാണ് എനിക്ക് തിരിച്ചു കിട്ടേണ്ടത്. അപ്പൊ മഴ ഏറ്റവും ആസ്വാദ്യമായിരിക്കുന്നത് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തായിരുന്നു. കുട്ടികൾ മഴയെ എவ்விധമാണ് സ്വീകരിക്കുന്നത് എന്നത് നമ്മുടെ കുട്ടിക്കാലം വെച്ചിട്ട് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതേസമയം കെ ജി എസിൻ്റെ ഒരു കവിതയിൽ ബോധിവൃക്ഷത്തിനി അല്ല ബോധോദയത്തിനി ബോധിവൃക്ഷം വേണ്ട എന്ന് പറഞ്ഞതുപോലെ, ബോധോദയത്തിനി ബോധിവൃക്ഷം വേണ്ട എന്ന് പറഞ്ഞതുപോലെ മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് വല്ലാതെ അകന്നുകൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഇക്കാലത്ത് കുട്ടികൾക്ക് എത്രത്തോളം ഈ കാഴ്ചകൾ ആസ്വാദ്യമായിരിക്കുന്നു എന്ന് നമുക്കറിയില്ല. പക്ഷെ ഇവിടെ സൂചിപ്പിച്ചത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു നൊസ്റ്റാൾജിക് അനുഭൂതിയിലേക്ക് മഴ നമ്മളെ കൊണ്ടുപോകും. എന്നാൽ ഇപ്പോൾ മഴ കാണുമ്പോൾ കുറേയൊക്കെ നമുക്ക് പേടിയാണ് തോന്നാറുള്ളത്. പ്രത്യേകിച്ചും അങ്ങനെ പേടിപ്പിക്കുന്ന സ്വഭാവത്തിലാണ് മഴ ഇപ്പോൾ തിമർത്ത് പെയ്തുകൊണ്ടിരിക്കുന്നതും എന്നതും യാഥാർത്ഥ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കെടുതികളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മഴ കാണുമ്പോൾ അല്ലെങ്കിൽ പ്രകൃതിയിൽ ഓരോ പ്രതിഭാസവും കാണുമ്പോഴും പ്രവാചകൻ ഓരോന്നും ഓരോ ഉദാഹരണമായിട്ട് പറയുന്നതാണ്. നമുക്കെല്ലാത്തിലും ഒരു വിശാല വായന സാധ്യമാണ്. ഇപ്പൊ പ്രവാചകൻ നായയെക്കുറിച്ച് പറഞ്ഞു, നായയുടെ ചുണ്ടും നാക്കും തട്ടിക്കഴിഞ്ഞാൽ ഏഴ് പ്രാവശ്യം കഴുകണം, ഏഴിലൊന്ന് മണ്ണ്. മണ്ണ് അന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ല ആന്റിസെപ്റ്റിക്കാണ്. ഇന്ന് നമ്മൾ അതിന് ബദൽ മാർഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടാവും. മണ്ണ് സുന്നത്താണ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ പിന്നാലെ നടക്കണോ എന്നുള്ളത് വീക്ഷണ വൈവിധ്യമുള്ള വിഷയമാണ്. നമുക്കതിൽ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ അതേസമയം ഇത് നായയിൽ ഒതുക്കേണ്ട കാര്യമൊന്നുമില്ല. നായയുടെ സലൈവയിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട രോഗം റാബീസാണ്, അല്ലെങ്കിൽ ഹൈഡ്രോഫോബിയ. അത് നായയിൽ നിന്ന് തന്നെ വന്നോളുന്നില്ല, പൂച്ചയിൽ നിന്നും വരാം. ഇപ്പൊ ഡൊമസ്റ്റിക് ആനിമൽസിനോട് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു സമീപനമുണ്ട്. നമ്മുടെ ആരോഗ്യത്തെ പ്രതിയാണ്. നമ്മുടെ ആരോഗ്യത്തെ പ്രതി അതങ്ങനെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവാചകന്റെ ഉപദേശമാണ്. നമ്മൾ കാര്യങ്ങളെ മുഴുവൻ അക്ഷരത്തിലും ഫിഖിലും കാണുന്നത് കൊണ്ട് നായ, ഇപ്പൊ നായ ഭയങ്കര പ്രശ്നമാണ്. നായ ടോട്ടലി പ്രശ്നമല്ല, നായയുടെ സലൈവ പ്രശ്നമാകുന്നു എന്നുള്ളതാണ് ഹദീസിലുള്ളത്. ഇതെല്ലാ ഡൊമസ്റ്റിക് ആനിമൽസിന്റെ കാര്യവും. അത് നമ്മൾ കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക മുതലായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ. സ്നേഹം പ്രകടിപ്പിക്കുന്നത് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. ജന്തുക്കളെ സ്നേഹിക്കണം. പ്രകൃതിയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ജന്തുക്കളെ സ്നേഹിക്കലുമാണ്. അതേസമയം അതിനൊക്കെയുള്ള പരിധി നമുക്ക് വൈൽഡ് ആനിമൽസിനെയും ഡൊമസ്റ്റിക് ആനിമൽസിനെയും ഒക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാത്തിടത്താണ് സൂണോട്ടിക് രോഗങ്ങൾ വളരെ വ്യാപകമായി പടരുന്നത്. അതും വലിയൊരു പ്രകൃതി ദുരന്തമാണല്ലോ. ഇതുപോലെ ഓരോന്നും മഴയെ സംബന്ധിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ കാറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ ലാ യസുബ്ബുരീഹ്, നിങ്ങൾ കാറ്റിനെ വെറുക്കരുത്. കാറ്റ് കണ്ടാൽ നിങ്ങൾ അതിൻ്റെ ഗുണങ്ങളെ പടച്ചോനോട് തേടുകയും അതിൻ്റെ ദുരന്തങ്ങളിൽ നിന്ന് രക്ഷ തേടുകയും ചെയ്യുക. അതുപോലെയാണ് നമുക്ക് ഓരോന്നിനോടുമുള്ള ഉണ്ടാകേണ്ട നിലപാടതാണ്. അപ്പൊ പ്രകൃതിയിലുള്ള ഏതൊരു പ്രതിഭാസത്തോടും. അപ്പൊ നമ്മളിപ്പോൾ മഴ കാണുന്നു, ഈ മഴയുടെ എല്ലാ അനുഗ്രഹങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ വർഷിക്കുമാറാകട്ടെ. അതുമായി ബന്ധപ്പെട്ട എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. ഇത്തരത്തിലുള്ള എല്ലാ വ്യതിയാനങ്ങളും ഉണ്ടാകുന്നത് മനുഷ്യന്റെ തന്നെ പ്രവർത്തനങ്ങൾ നിമിത്തമാണ് എന്നിവിടെ സൂചിപ്പിച്ചു. അത് പക്ഷേ നമ്മളായിട്ട് പറയുന്നതല്ല, ഖുർആൻ തന്നെ പറയുന്നതാണ്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്, കരയിലും കടലിലും നാശങ്ങൾ പ്രകടമാകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം മനുഷ്യകരങ്ങളുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. പടച്ചോന് യാതൊരു ഉത്തരവാദിത്വമില്ല. അള്ളാഹു അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈകഴുകിയെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഫലമാണ്. പക്ഷെ ഇതിനൊക്കെ വേറൊരു കുഴപ്പമുണ്ട്, ചെയ്തോൻ തന്നെയായിരിക്കണം അനുഭവിക്കുന്നത് എന്നൊന്നുമില്ല. ഒത്തക്കോ ഫിത്നത്തല്ലാ തുസീബന്ന ളലമൂ മിൻകും ഖാസ്സ. നമ്മുടെ സാമൂഹികവും പാരിസ്ഥിതികവുമായ എല്ലാ ഇടപെടലുകളെ ഇടപെടലുകളെ സംബന്ധിച്ചും വളരെ സമഗ്രമായി പറയാവുന്ന ഒരു വർത്തമാനമാണ്. വത്തഖൂ ഫിത്ന, നിങ്ങളൊരു ഫിത്നയെ സൂക്ഷിക്കുക. ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ, നിങ്ങളിൽ തെറ്റ് ചെയ്തവരെ മാത്രമായിട്ടല്ലാതെ ബാധിക്കുന്ന ഫിത്നകൾ, തെറ്റ് ചെയ്തവരെ മാത്രമായിട്ടല്ലാതെ ബാധിക്കുന്ന ഫിത്നകൾ. അപ്പോൾ ഓരോ പ്രദേശത്തിനും ആ പ്രദേശത്തിന് അനുസൃതമായിട്ടുള്ള ആവശ്യങ്ങളെക്കാൾ പ്രധാനം ആ പ്രകൃതിയുടെ അനുയോജ്യതയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ പലപ്പോഴും ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാറുണ്ട്. ആവശ്യങ്ങളെക്കാൾ പ്രധാനം അതവിടെ ഫിറ്റാകും എന്നുള്ളതാണ്. ഒരു സ്ഥലത്ത് വെക്കേണ്ടതല്ലേ അവിടെ വെക്കാൻ പാടുള്ളൂ. ഈ ഭൂമി എന്ന് പറയുന്നത് പലതരം പ്രകൃതമാണ്. പല പ്രദേശത്തിന്റെയും ശേഷികൾ വ്യത്യസ്തമാണ്, പല പ്രദേശത്തിന്റെയും സാധ്യതകളും വ്യത്യസ്തമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നൊരു കാഴ്ചപ്പാടില്ല. നമ്മൾ പടിഞ്ഞാറ് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാണ്. നമ്മളിപ്പോ പടിഞ്ഞാറോട്ട് നോക്കുന്നത് നിസ്കരിക്കാനാണ്, പക്ഷെ അതിനപ്പുറത്തൊരു പടിഞ്ഞാറുണ്ടല്ലോ. അപ്പൊ പടിഞ്ഞാറ് നോക്കിയിട്ട് അതെല്ലാം തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന ഒരു നിലപാട് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു. പടിഞ്ഞാറിൽ നടക്കും അത്. അവരവർക്ക് പറ്റിയിട്ടുള്ള സംഗതികളെ അവർ നടപ്പിലാക്കാറുള്ളൂ. നമ്മളാണെങ്കിൽ അതിനെ അന്ധമായിട്ട് അനുകരിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ചർച്ചാ വിഷയമാണ്. കാരണം ഹുവ അൻശഅക്കും മിനൽ അർദ് വസ്തഅമറക്കും ഫീഹാ, വിശുദ്ധ ഖുർആൻ പറയുന്നു ഹുവ അൻശഅക്കും മിനൽ അർദ് വസ്തഅമറക്കും ഫീഹാ, അവനാണ് മണ്ണിൽ നിന്ന്, ഭൂമിയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചത്. ഭൂമിയിൽ നിന്ന് എന്ന് പറയുമ്പോൾ മണ്ണിൽ നിന്ന്, മണ്ണിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചിട്ട് ഭൂമിയുടെ പരിപാലനം നിങ്ങളെ ഏൽപ്പിക്കുകയും നിങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തു. ഖുർആൻ പരിഭാഷയിൽ സാധാരണ നിങ്ങൾ അവിടെ താമസിപ്പിച്ചു എന്നാണ് അർത്ഥം കാണുക. ഇസ്തഅമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമല്ല അർത്ഥം. ഇസ്തഅമറക്കും ഫീഹ എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങളെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ശരിക്കും, അതിന്റെ സംസ്കരണമാണ്. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഇതിന്റെ സ്വാഭാവികമായിട്ടുള്ള പ്രകൃതി സഹജമായിട്ടുള്ള നൈസർഗികമായ നന്മകൾക്കും ഗുണങ്ങൾക്കും ഒരു കോട്ടവും തട്ടാത്ത വിധത്തിൽ അതിനെ പരിപോഷിപ്പിക്കുന്ന സ്വഭാവത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നാണ് പടച്ചതമ്പുരാൻ പറയുന്നത്. അപ്പോൾ ഇത്തരം തത്വങ്ങളുടെ മേൽ നിന്നുകൊണ്ട്, ഇത്തരം അടിസ്ഥാനങ്ങളുടെ മേൽ നിന്നുകൊണ്ട് നമ്മൾ ജീവിതാവശ്യങ്ങളെ കുറിച്ച് ആലോചിക്കണം. ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ വളരുന്നത് നിരപേക്ഷമായിട്ട് വളരുകയല്ല. നമ്മൾ ചിലപ്പോൾ പറയും ശാസ്ത്രവും ടെക്നോളജിയും ഒക്കെ നിരപേക്ഷമാണ്. അങ്ങനെ ഒരു നിരപേക്ഷത, അങ്ങനെ ഒരു ന്യൂട്രാലിറ്റി ഇല്ല യഥാർത്ഥത്തിൽ. കാരണം സയൻസിന് രക്ഷാധികാരിയുണ്ട്, വളരെ കൃത്യമായിട്ടൊരു രക്ഷാധികാരിയുണ്ട്. ഒന്നുകിൽ അതൊരു സ്റ്റേറ്റ് ആവാം, അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് കമ്പനി ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജനതയാവാം. ഇത് മൂന്നായാലും അതിൽ ഐഡിയോളജി ഉണ്ട്. തീർച്ചയായിട്ടും അതിൽ നിന്ന് നിരപേക്ഷമല്ല. കോർപ്പറേറ്റ് കമ്പനികൾക്ക് അതിൻ്റെതായ താല്പര്യങ്ങളുണ്ട്, സ്റ്റേറ്റിനും അതിൻ്റെതായ താല്പര്യങ്ങളുണ്ട്. നമ്മുടെ ആവശ്യങ്ങളുടെ മുൻഗണനാക്രമം അനുസരിച്ചാണ് ശാസ്ത്രം വികസിക്കുന്നതും സാങ്കേതിക വിദ്യ വളരുന്നതും. ആവശ്യങ്ങളാണ് മുൻഗണനാക്രമം. ആ ആവശ്യങ്ങളും മുൻഗണനാക്രമവും ഒരു ഇസ്ലാമിക് സൊസൈറ്റിയിലുള്ള മുൻഗണനാക്രമമല്ല ഒരു ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിൽ ഉണ്ടാവുക. ആ മുൻഗണനാക്രമമല്ല ഒരു കമ്മ്യൂണിസ്റ്റ് സൊസൈറ്റിയിൽ ഉണ്ടാവുക. ഇതൊക്കെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് ന്യൂട്രലായിട്ട് ഒന്നുമില്ല. അങ്ങനെ തന്നെ മനസ്സിലാക്കണം, ന്യൂട്രലായിട്ട് ഒന്നുമില്ല, ഈ ദുനിയാവിൽ ഒന്നുമില്ല, എല്ലാം പ്രത്യയശാസ്ത്രപരമാണ്.
അങ്ങനെ ഒന്നേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടേതായ ഒരു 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 പ്രത്യയശാസ്ത്രത്തിന്റെ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പ്രതലത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ ഈ ലോകത്ത് നമുക്കുള്ള ബാധ്യതകൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ പഠിപ്പിച്ചു തന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാമയുടെ ജീവിതം പറയുമ്പോൾ സഫയും മർവയും വരുന്നു, രണ്ട് കുന്നുകൾ. അങ്ങനെ കുന്നുകളൊന്നും ഇപ്പോഴില്ല കേട്ടോ, വെറും അടയാളം മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് അതൊക്കെ പോയത്? ഇടിച്ചു നിരത്തിയതാവണമെന്നില്ല. കാരണം എന്തായാലും മിൻ ഷായിരില്ല എന്ന് ഖുർആൻ പറഞ്ഞതിന്റെ പേരിൽ മനുഷ്യൻ കൈവെക്കൂല. പക്ഷെ പലതും തകരുന്ന കൂട്ടത്തിൽ അതങ്ങ് തകർന്നു പോവുകയാണ്. അപ്പൊ ഇപ്പൊ കുന്നുകളില്ല, വേലുകെട്ടി തിരിച്ചിട്ടുള്ള അടയാളം മാത്രമാണ്. അപ്പൊ സഫയും മർവയും മിൻ ഷായിരില്ല എന്ന് പറയുമ്പോൾ സഫക്കും മർവക്കും ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ പ്രാധാന്യമുണ്ട്. അതേസമയം കുന്നുകൾ എന്ന നിലക്ക് അതിന് പാരിസ്ഥിതിക പ്രാധാന്യവുമുണ്ട്. ഉഹുദ് മല നോക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാം സ്നേഹിക്കുകയും നമ്മെ സ്നേഹിക്കുകയും ചെയ്യുന്ന മലയാണിത്. ഉഹുദ് മലക്ക് പ്രത്യേകതയൊന്നുമില്ല, അത് അവിടെ ഒരു യുദ്ധം നടന്നതുകൊണ്ടൊന്നുമല്ല. അവിടെ ഒരു യുദ്ധം നടന്നാൽ തന്നെയും ഉഹുദ് യുദ്ധത്തിൽ അവസാനം ആത്യന്തികമായിട്ട് ചരിത്രം പറയുന്ന മുസ്ലിങ്ങൾ തോറ്റു എന്നാണ്. അങ്ങനെ വരുമ്പോൾ പ്രത്യേകമായിട്ട് അതിനോടൊരു സ്നേഹം ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പ്രവാചകൻ ആ മലയെ നോക്കി പറയുന്നു, നാം സ്നേഹിക്കുകയും നമ്മെ സ്നേഹിക്കുകയും ചെയ്യുന്ന മല, പ്രകൃതിയോടുള്ള ബന്ധമാണ്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞു വരുന്ന ഒരു ആശയമുണ്ട്, നമ്മളാരെയും കാത്തിരിക്കേണ്ടവരല്ല, പ്രവർത്തിക്കേണ്ടവരാണ്. ആ പ്രവർത്തിക്കേണ്ടവരാണ് എന്നതിന് എക്സാമ്പിളായിട്ട്, ഉദാഹരണമായിട്ട് പ്രവാചകൻ പറഞ്ഞത്, നാളെ ലോകം അവസാനിക്കുമെന്നുണ്ടെങ്കിലും നിന്റെ കയ്യിൽ ഒരു തൈ ഉണ്ടെങ്കിൽ അത് നടണം. നാളെ ലോകം അവസാനിക്കുമെങ്കിൽ ഒരു തൈ നട്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഫലം ഭുജിക്കുന്ന പക്ഷികളുടെ എണ്ണം അനുസരിച്ച് നിനക്ക് പുണ്യമുണ്ടാകും എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നാളെ ലോകാവസാനാണെങ്കിൽ ഒരു പക്ഷിയും അതിൽ നിന്ന് പഴം ഭുജിക്കാനില്ലല്ലോ. അവിടെ ഈ നടുക എന്ന് പറയുന്നത് സ്വയം തന്നെ ഒരു പുണ്യമാണ് എന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരു പ്രവാചകൻ പ്രകൃതിയുമായുള്ള ബന്ധത്തെ സംബന്ധിച്ച് ആ ഒരു ദർശനം എന്താണ് എന്നതിന് വേറെ കൂടുതൽ ഉദാഹരണമൊന്നും വേണ്ടില്ലല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെയും പ്രവാചകന്മാരെയും പിന്തുടരുക എന്ന് പറഞ്ഞാൽ ഇത്രയും വിശാലതയിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോവുക എന്ന് തന്നെയാണ് അർത്ഥം. ഇതിനൊക്കെ ഉൾക്കൊള്ളാൻ സാധ്യ പാകത്തിൽ അങ്ങനെ വരുമ്പോഴേ ഒരു മാറ്റം സാധ്യമാവുകയുള്ളൂ. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നൊരു കാര്യം, ഒരു മുസ്ലിമിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഓൾട്ടർനേറ്റീവാണ്. അത് ഒരു ഇടമാണ്, അത് നീതിയുടെ ഇടമാണ്, അത് ദയയുടെ ഇടമാണ്, അത് സ്പിരിച്വൽ ട്രൂത്തിന്റെ, ആധ്യാത്മികമായ സത്യത്തിന്റെ ഇടമാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ആയി മാറണം. അങ്ങനെ ആയി മാറുക എന്ന് പറഞ്ഞാൽ ഓരോ മാറ്റവും നമുക്ക് അനുഭവവേദ്യമാവുക മാറാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ് എന്നും ഖുർആൻ പറയുന്നുണ്ടല്ലോ. ലഹു മുഅ്കിബാത്തും മിൻ ബൈന യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫദൂനഹു മിൻ അംരില്ലാ. മുന്നിലും പിന്നിലും നമ്മളെ സംരക്ഷിക്കാനും നിരീക്ഷിക്കാനും വേണ്ടിയിട്ട് അള്ളാഹു ആളുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഓരോരുത്തരുടെയും മുന്നിലും പിന്നിലും അള്ളാഹു ആളുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവര് നമ്മളങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം. എന്നിട്ട് പറയുന്നു, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. നിങ്ങളിൽ ഒരു ജനത സ്വയം നന്നാവണമെന്ന് മാറണമെന്ന് സ്വയം തീരുമാനിച്ചാലല്ലാതെ അള്ളാഹ് അവരെ മാറ്റുന്ന പ്രശ്നമേ ഇല്ല. മാറുക എന്ന് പറഞ്ഞാൽ അവിടെ പുരോഗമനാത്മകമായ മാറ്റമാണ് പറഞ്ഞത്. മാറാനേ തയ്യാറില്ലെങ്കിൽ ആ യാഥാസ്ഥിതികത്തിൽ ത്വത്തിൽ അവരങ്ങ് ഒടുങ്ങിപ്പോകും. അതാണ് ഖുർആൻ പറയുന്ന ചരിത്രമൊക്കെ. അങ്ങനെ ഒടുങ്ങിപ്പോയിട്ടുള്ള ഒരുപാട് ജനതകളുണ്ട്. അവർ മുന്നോട്ട് പോകാൻ തയ്യാറായില്ല. നിങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറാകുമെങ്കിൽ അള്ളാഹു നിങ്ങളെ മുന്നോട്ട് നയിക്കും എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ അർത്ഥത്തിൽ വളരെ വിശാലമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണ്ടത് നിഷ്ക്രിയമായ പ്രതീക്ഷയല്ല, മറിച്ച് സജീവതയും ആത്മവിശ്വാസവുമാണ്. ഒരു മാറ്റത്തിന് വേണ്ടിയും കാത്തിരിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, മറിച്ച് മാറ്റത്തിന്റെ ഏജന്റുമാരാകാനാണ് പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് തിരിച്ചറിയേണ്ടതാണ്. അതാണ് ഇബ്രാഹിമുമായിട്ടുള്ള ഉടമ്പടി. വഇദിബ്തലാ ഇബ്രാഹീമു റബ്ബുഹു ബി കലിമാത്തിൻ ഫഅതമഹുന്ന. ഇബ്രാഹീമിനെ ചില വചനങ്ങളാൽ റബ്ബ്, അദ്ദേഹത്തിന്റെ റബ്ബ് പിന്നെ രക്ഷിതാവ് പരീക്ഷിച്ച കാര്യം നിങ്ങൾ ഓർക്കുക. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പരീക്ഷിക്കപ്പെട്ടു. ഈ കലിമാത്ത്, വചനങ്ങൾ എന്നതിന് ഒരുപാട് അർത്ഥമുണ്ട്. വചനം എന്ന് പറയുന്നത് തത്വശാസ്ത്രത്തിലൊരു പ്രധാനപ്പെട്ട സംജ്ഞയാണ്. ലോഗോസ് എന്ന് ഫിലോസഫിക്കലായിട്ട് പറയാം. ജ്ഞാനവുമായി ബന്ധപ്പെടുന്നു അത്, അതോടൊപ്പം തന്നെ നിയമവുമായി ബന്ധപ്പെടുന്നു, ദൈവികമായ കൽപ്പനയുമായിട്ട് ബന്ധപ്പെടുന്നു. ഇങ്ങനെ എല്ലാമായിട്ടും ബന്ധപ്പെടുന്ന ഒരു പദമാണ് യഥാർത്ഥത്തിൽ ഈ ലോഗോസ്. അതിന് ചേർത്ത് വെക്കാവുന്നതാണ് ഈ കലാമും കലിമത്തും ഒക്കെ. അപ്പൊ ചില വചനങ്ങളാൽ അല്ലെങ്കിൽ ചില കൽപ്പനകളാൽ എന്നുമാവട്ടെ അള്ളാഹു തന്റെ അള്ളാഹു ഇബ്രാഹിമിനെ പരീക്ഷിച്ചു. ഫഅതമ്മഹുന്ന്, ആ പരീക്ഷയിൽ മുഴുവൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വിജയിക്കുകയും ചെയ്തു. അപ്പോഴാണ് പറഞ്ഞത് ഖാല ഇന്നി ജായിലുക ലിന്നാസി ഇമാമാ, ഖാല ഇന്നി ജായിലുക ലിന്നാസി ഇമാമാ, പിന്നെ നിന്നെ നാം മുഴുവൻ ജനതയ്ക്കും ഇമാമാക്കിയിരിക്കുന്നു എന്ന് പടച്ചതമ്പുരാൻ പറഞ്ഞ അന്നേരാണ്. അന്നേരം ഇബ്രാഹിം അലൈഹി സ്വലാം ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, വമിൻ ദുര്രിയത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടുന്ന ഒന്നും എനിക്ക് മാത്രം പോരാ. ഇതാണ് പ്രകൃതിയോടുള്ള ബന്ധവും. എനിക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒന്നും എനിക്ക് മാത്രം പോരാ, എന്റെ ശേഷമുള്ളവർക്കും വേണം. അപ്പൊ ശേഷമുള്ളവരെ സംബന്ധിച്ചുള്ള ഒരു ഉദ്വേഗമാണ് ആ ചോദ്യത്തിൽ. അതെന്റെ മക്കൾക്കും ബാധകമാവുകോ ബാധകമാവൂലെന്നോ ആവുന്നോ അല്ല പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു കാര്യം പറഞ്ഞു, ലാ യനാലു അഹദുൽ വാലിമി, അക്രമികൾക്ക് എന്റെ ഒരു വാഗ്ദാനവും ബാധകമല്ല. അക്രമികൾക്ക് എന്റെ ഒരു വാഗ്ദാനവും ബാധകമല്ല. അപ്പൊ ഇബ്രാഹീമിന്റെ മില്ലത്തിൽ നിലകൊള്ളുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അക്രമം പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അവരുമായിട്ട് ആ കരാറ് നിലനിൽക്കുന്നു എന്നാണല്ലോ അതിന്റെ അർത്ഥം. അപ്പൊ നമ്മൾ അക്രമം പ്രവർത്തിക്കാതെയും വ്യതിചലിക്കാതെയും ഒന്നിലും അതിര് കവിയാതെയും ജീവിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചും ഈ പറയുന്ന വർത്തമാനം അത് ആ ഒരു നേതൃത്വത്തിന്റെ, ആ ലോകത്തിലെ നേതൃത്വത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന് മാതൃകയാവാനുള്ള ഒരു അവസരമുണ്ടല്ലോ, അതിന്റെ ഒരു ഒരു പിന്തുടർച്ചക്കാരായിട്ട് നമ്മൾ മാറുമെന്നാണ്. കാത്തിരിപ്പല്ല, നിർമ്മാണമാണ് നമ്മുടെ ദൗത്യം. ഓരോരുത്തരും അവരവരുടെ മേഖലയിൽ വളരെ ക്രിയാത്മകമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള പരിവർത്തനത്തിന് വേണ്ടി ശ്രമിക്കണം. ഓരോരുത്തരും അവരവരുടെ സാധ്യതക്കകത്ത് നിന്നുകൊണ്ട് പരിവർത്തന സജ്ജരാവുകയും വേണം. എങ്കിൽ മാത്രമേ അള്ളാഹു പുരോഗമനപരമായിട്ട് നമ്മളെ മാറ്റുകയുള്ളൂ, നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകും.
അതാണ് യഥാർത്ഥത്തിൽ മൊത്തത്തിൽ തന്നെ ഇസ്ലാമിന്റെ സന്ദേശം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്ദേശം എന്നൊക്കെ തിരിച്ചറിയേണ്ടതാണ്. ഇബ്രാഹിം നബിയുടെ ജീവിതത്തെയും സന്ദേശത്തെയും സംബന്ധിച്ച് ചില ശീർഷകങ്ങൾ നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞിരുന്നു. അതിലൊന്നാമത്തത് സ്വേച്ഛാധിപത്യത്തിനും വിഗ്രഹാരാധനയ്ക്കും എതിരായിട്ടുള്ളത് എന്നാണ്. അത് ഇസ്ലാമിന്റെ ലോകവീക്ഷണത്തെ തന്നെ സൂചിപ്പിക്കുന്നതാണ്. അത് അതിന്റെ എത്രത്തോളം സാധ്യതകൾ ഇവിടെ പറഞ്ഞല്ലോ. ആ അർബാബും മുതഫരിഖൂൻ ഖൈറുൻ അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ. ആ അർബാബും മുതഫരിഖൂൻ, നിങ്ങളുടെ ജീവിതത്തെ ശിഥിലീകരിച്ച് കളയുന്ന ഒട്ടേറെ റബ്ബുകളെയാണോ നിങ്ങൾക്ക് വേണ്ടത്? ജീവിതത്തെ ശിഥിലീകരിച്ച് കളയാണ്, ജീവിതത്തെ ശിഥിലമാക്കി കളയുന്ന, തകർത്ത് കളയുന്ന ഒട്ടേറെ റബ്ബുകളെയാണോ നിങ്ങൾക്ക് വേണ്ടത്? അതോ ഏകനും അജയ്യനുമായിട്ടുള്ള അള്ളാഹുവിനെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിന് നമ്മൾ ബാധ്യസ്ഥരാണ്. അള്ളാഹുവിനെയാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ പിന്നെ മറ്റർബാബൊന്നുമില്ല. ഇതാണ്, അള്ളാഹുവിനെയാണ് നിങ്ങൾ തെരഞ്ഞെടുക്കുന്നതെങ്കിൽ മറ്റർബാബൊന്നുമില്ല. ഒരു കാരണവശാലും അള്ളാഹുവിനൊപ്പം മറ്റൊരു വിഗ്രഹത്തെയും മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ സാധിക്കില്ല. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആശയ വിഗ്രഹങ്ങൾ, ദേശീയതയായാലും വംശീയതയായാലും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണല്ലോ ഹജ്ജ്. ഹജ്ജിനെ നമ്മൾ തവാഫ് ചെയ്യും. ഹജ്ജും തവാഫും ഒക്കെ തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത് മാനവികതയല്ലേ, ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത് മാനവികതയാണ്, സാർവത്രികതയാണ്. എല്ലാ ആളുകളും എല്ലാ ആളുകളും ഒരുമിച്ച് ഒരേ കേന്ദ്രത്തിന് ചുറ്റും കറങ്ങുന്ന, പരിക്രമണം ചെയ്യുന്ന ഒരവസ്ഥ. അവിടെ ഒരു വ്യത്യാസവുമില്ലെന്ന് മാത്രമല്ല, സാധാരണ എല്ലായിടത്തും സ്ത്രീകളെയും പുരുഷന്മാരെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരച്ചടക്ക പരിപാടിയുണ്ട്. ഡിസിപ്ലിനാണത്. ഒരിക്കലും ഡെസ്പാരിറ്റിയോ അല്ലെങ്കിൽ ഡിസ്ക്രിമിനേഷനോ അല്ല, ഡിസിപ്ലിന്റെ ഭാഗമാണ്. പക്ഷെ അതുപോലും അവിടെ ഇല്ലെന്നേ, ആ പരിപാടി പോലും അവിടെ ഇല്ല. ആണുങ്ങളെയും പെണ്ണുങ്ങളെയും തമ്മിൽ പോലും വേർപെടുത്തുന്നില്ല എന്ന് മാത്രമല്ല, ആ ഹറം പരിസരത്ത് നിസ്കരിക്കാൻ സഫ് നിൽക്കുമ്പോൾ പോലും അങ്ങനെ ഒരു അച്ചടക്കം ഇല്ല. ചില സ്ഥലങ്ങൾ സ്ത്രീകൾക്ക് റിസർവ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് ഒഴിച്ചാൽ അത് അവരുടെ ഒരു സൗകര്യത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അപ്പൊ ആർക്കും എവിടെയും നിന്ന് നിസ്കരിക്കാം. തവാഫ് ചെയ്യുമ്പോഴെല്ലാവരും ഇടകലർന്നിട്ടാണ്. കറുത്തവരും വെളുത്തവരുമുണ്ട്, അതിൽ മഞ്ഞത്തൊലിക്കാരും ചുവന്ന സ്കിന്നുള്ളവരുമുണ്ട്, അതോടൊപ്പം തന്നെ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവരുണ്ട്, അതുപോലെ വ്യത്യസ്ത പ്രകൃതമുള്ളവർ, ഒരുപാട് നിറങ്ങളുള്ളവർ, ഒട്ടേറെ ജീവിതശീലങ്ങളുള്ളവർ, ഇതെല്ലാം തന്നെ അതെല്ലാം മാറ്റിവെച്ചിട്ട് കറങ്ങുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, അത് മാനവികതയുടെ ഒരു സന്ദേശം. അത് നമ്മളെ പഠിപ്പിക്കലാണ്. ഒന്നും പഠിക്കാൻ തയ്യാറാവാതെ നമ്മൾ ഇതിനൊക്കെ കേവലം അനുഷ്ഠാനപരമായിട്ട് മാത്രം കാണുകയാണെങ്കിൽ അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. ഇതിലൊക്കെയുള്ള പാഠങ്ങൾ, അതിന്റെ ആഴത്തിലുള്ള പാഠങ്ങൾ കാണുക എന്നത് പ്രധാനമാണ്. അതേസമയം അർബാബ്, അത് രാഷ്ട്രീയമായാലും സാമൂഹികമായാലും മതപരമായാലും അർബാബ്, നിങ്ങളുടെ റബ്ബുകൾ എന്ന് പറയുന്നത് ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തെ ശിഥിലമാക്കി കളയുക എന്നുള്ളതാണ്. ജീവിതത്തിന്റെ അർത്ഥം നഷ്ടപ്പെടുത്തി കളയുക, ജീവിതത്തെ തകർത്ത് കളയുക എന്നുള്ളതാണ്. ജീവിതത്തെ വളരെ കൃത്യമായിട്ട് ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ, അതിനെ ശരിയായ ദിശയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഏകനും അജയ്യനുമായിട്ടുള്ള അള്ളാഹു എന്നാണ് യഥാർത്ഥത്തിൽ അവിടെ പഠിപ്പിക്കപ്പെടുന്നത് എന്ന് കാണേണ്ടതാണ്.
നമ്മൾ ഒന്നിന്റെയും അടിമകളാകാൻ പാടില്ല. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നേർക്ക് നേരെ വിഗ്രഹവുമായി ബന്ധപ്പെട്ട്, വിഗ്രഹം എന്ന് പറയുമ്പോൾ ആരാധിക്കപ്പെടുന്ന ഒരു സാധനമാണല്ലോ. അപ്പൊ അങ്ങനെ നേർക്ക് നേരെയുള്ള ശിലാവിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ പോലും അതിനപ്പുറമുള്ള പിന്നെ പാഠങ്ങളുണ്ട് എന്ന് ഇവിടെ സൂചിപ്പിച്ചു. വിഗ്രഹഭഞ്ജനം, ഐക്കണോക്ലാസം എന്ന് പറഞ്ഞാൽ അത് എല്ലാ മേഖലയിലുമുണ്ട്. നിലനിൽക്കുന്ന ഒരുപാട് ബിംബങ്ങളെ, ഒരുപാട് മൂല്യങ്ങളെ, ഒരുപാട് മാമൂലുകളെ തകർത്തുകൊണ്ടുള്ള ഒരു മാറ്റം. അങ്ങനെയേ ഒരു മാറ്റത്തിന് പ്രസക്തിയുള്ളൂ എന്ന് മനസ്സിലാക്കണം. അതിനാദ്യം നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കുകയും ചെയ്യണം എന്നും തിരിച്ചറിയണം. അപ്പോൾ അതിൻ്റെ ഒരു പ്രതീകമാണ്. അതോടൊപ്പം തന്നെ ആ തഅബുദൂന മാ തൻഹിത്തൂൻ, നിങ്ങൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ നിങ്ങളെ ഭരിക്കാൻ പാടില്ല. നിങ്ങൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ നിങ്ങളെ ഭരിക്കാൻ പാടില്ല. നിങ്ങളുടെ ടെക്നോളജി നിങ്ങൾക്ക് ഉപയോഗിക്കാം, പക്ഷെ ടെക്നോളജി നിങ്ങളെ ഭരിക്കാൻ വേണ്ടി പാടില്ല എന്നുകൂടി അർത്ഥമില്ല അതിന്. നാളെ എ ഐ ഭരിക്കുന്ന ഒരു ലോകം വരും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എ ഐ ഭരിക്കാൻ പാടില്ല, എ ഐനെ നമ്മൾ ഭരിക്കണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയാലും എന്തായാലും അത് നമ്മുടെ താല്പര്യങ്ങൾക്കൊത്ത് നന്മ പ്രവർത്തിക്കുവാൻ വേണ്ടി അള്ളാഹു ചെയ്തു തരുന്ന സൗകര്യങ്ങളാണ് എല്ലാം. ശാസ്ത്രീയമായിട്ടുള്ള മനുഷ്യന്റെ അറിവും കണ്ടുപിടുത്തങ്ങളും എല്ലാം തന്നെ മനുഷ്യന് നന്മ വർദ്ധിപ്പിക്കുവാനുള്ള അവസരങ്ങളാണ് എന്ന് കാണണം. അതേസമയം അത് നമ്മളെ ഭരിക്കുകയാണെങ്കിൽ മൊത്തം താല്പര്യങ്ങൾ തന്നെ മാറിപ്പോകും എന്ന് തിരിച്ചറിയേണ്ടതാണ്. രണ്ടാമതൊരു പ്രധാനപ്പെട്ട പോയിന്റ് പറഞ്ഞത് അൽ അക്സയുടെ പവിത്രതയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതാണല്ലോ ഇപ്പോഴത്തെ ഇന്നത്തെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് സയണിസവും അതുപോലെ ഫലസ്തീനിലെ വംശഹത്യയും ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ്. അതും ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. അൽ അക്സ എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് ഉന്നതമായത്, അല്ലെങ്കിൽ ഒരു അതിർത്തിക്കപ്പുറം നിൽക്കുന്നത്. അതേസമയം തന്നെ അത് ഖുദ്സാണ്, പരിശുദ്ധമായതാണ്. അർള് മുഖദ്ദിസ, പരിശുദ്ധമാക്കപ്പെട്ട ഭൂമിയാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ആ ഒരു തിരിച്ചറിവ്, ആ ഒരു പരിശുദ്ധി നിലനിർത്തുന്നതിന് വേണ്ടിയാണ് അവിടെ ചെറിയൊരു വിഭാഗം, ലോകത്തിലെ ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി പൊരുതിക്കൊണ്ടിരിക്കുന്നത്, ജീവൻ നൽകി പൊരുതുന്നത്, അതുപോലെ രക്തം നൽകി പൊരുതുന്നത്, ജീവിതം തന്നെ കൊടുത്തുകൊണ്ട് പൊരുതുന്നത് എന്ന് തിരിച്ചറിയണം. നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴും അവരോടൊപ്പം ഉണ്ടാകണമെന്നും പറഞ്ഞു. അതോടൊപ്പം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പാത എന്ന് പറഞ്ഞാൽ അതിലുള്ളത് ഏറ്റവും വലിയ കരുണയും മനുഷ്യത്വവുമാണ്. അതും ഇവിടെ സൂചിപ്പിച്ചതാണ്. ഇബ്രാഹിം സഹനശീലനാണ്, ദയാലുവാണ്, സദാ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നവനാണ് എന്നും പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ത്യാഗം, ബലി മുതലായിട്ടുള്ള സംഗതികൾ. ആ ബലിയുടെ യാഥാർത്ഥ്യം എന്താണ്? സമർപ്പിക്കുക, നന്മയ്ക്ക് വേണ്ടി സമർപ്പിക്കുക, നന്മയ്ക്ക് വേണ്ടി സമർപ്പിക്കുക. അവിടെ അസ്ലമ, ഫലമ്മ അസ്ലമ എന്നാണ് പറയുന്നത്. ഇബ്രാഹിമിനെയും ഇസ്മായിലിനെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നത്. രണ്ടുപേരും സമർപ്പിച്ചപ്പോൾ, എന്നിട്ട് നെറ്റിത്തടം ചെരിച്ചു വെച്ചപ്പോൾ, നെറ്റിത്തടം ഇസ്മായിലിന്റെ, ആരുടെ ജബീൻ? ഇസ്മായിലിന്റെ എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഈ അസ്ലമ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് നമ്മുടെ തലയങ്ങോട്ട് ചെരിച്ചു കൊടുക്കലാണ്.
ആ കൊടുക്കലിന്റെ ഒരു പ്രതീകമാണ് എന്നും തിരിച്ചറിയണം. പൂർണ്ണമായും അള്ളാഹുവിന് സമർപ്പിക്കുക എന്നത് അതിൽ വരുന്നുണ്ട്. ആ സമർപ്പണത്തിന്റെ പാഠമാണ് ആ ബലിയിലുള്ളത്. അതിനപ്പുറം അറക്കാൻ വേണ്ടി പടച്ചതമ്പുരാൻ പറഞ്ഞിട്ടില്ല, അറുത്തിട്ടുമില്ല. അറുക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞില്ല, അറുത്തിട്ടുമില്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അഥവാ അറുക്കാനാണ് കൽപ്പന എന്ന് ധരിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കിയിട്ട് പോയപ്പോ തന്നെയും അള്ളാഹു അതിനെ വിലക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ് ചരിത്രം. അതോടൊപ്പം തന്നെ നശീകരണമല്ല, ഒരിക്കലും നശീകരണമല്ല, മറിച്ച് നിർമ്മാണമാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദൗത്യം എന്നും പഠിപ്പിക്കുന്നു. അവിടെ കഅബ നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു. കഅബ നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇബ്രാഹിമുൽ ഖവായിദ മിനൽ ബൈത്തി വ ഇസ്മായിൽ, അതായത് ഈ പിന്നെ അള്ളാഹുവിന്റെ ഭവനം കഅബയെ ഇസ്മായിലും ഇബ്രാഹിമും കൂടി നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ആ നിർമ്മാണം എന്ന് പറയുന്നത് വലിയൊരു പ്രതീകമാണ്. കാരണം കഅബയെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നത് അവല ബൈത്തിൻ വുളിഅ ലിന്നാസ് എന്നാണ്. വുളിഅ ലിന്നാസ്, മനുഷ്യർക്ക് വേണ്ടിയുള്ള ഭവനമാണ് എന്ന് പറയുമ്പോൾ മനുഷ്യർക്ക് വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഒരു പ്രതീകമാണത് എന്നും തിരിച്ചറിയേണ്ടതാണ്. അതോടൊപ്പം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സഞ്ചാരത്തെയും യാത്രയെയും സംബന്ധിച്ച് ഖുർആനിൽ ചില സൂചനകളുണ്ട്. ആ യാത്ര നേരത്തെ പറഞ്ഞിട്ടുള്ള സാർവത്രികതയെയും നീതിയെയും സാധ്യമാക്കുകയാണ് ചെയ്യുന്നത് എന്നും തിരിച്ചറിയേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ശരിയായ രൂപത്തിൽ പ്രവാചകന്റെ ചരിത്രം വായിക്കാനും അതിനെ അനുധാവനം ചെയ്യാനും തയ്യാറാവുക എന്നത് വളരെ പ്രധാനമാണ്. ഈ കാലത്ത് നമ്മുടെ ഉത്തരവാദിത്തം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. പാരിസ്ഥിതികവും സാമൂഹികവുമായ പ്രശ്നങ്ങളെ കുറിച്ച് മനസ്സിലാക്കണം. അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൽ നമ്മുടെ അലംഭാവവും നമ്മുടെ തെറ്റായ വീക്ഷണങ്ങളും നമ്മുടെ തെറ്റായ പ്രവർത്തനങ്ങളും എത്രത്തോളം പങ്കുവഹിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയണം. ശരിയിലേക്ക് പോകുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും അള്ളാഹുവിനോട് അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവാചകന്മാരെ നമ്മൾ മാതൃകയാക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉത്തമമായ ജീവിതം ഇഹലോകത്തും അതിനേക്കാൾ ഉത്തമമായ ജീവിതം പരലോകത്തും പ്രദാനം ചെയ്തുകൊണ്ട് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.